സ്റ്റേറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരുടെ ഒരു പ്രധാന പ്രശ്നമാണ് വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് ഉണ്ടായിട്ടും ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ സാധിക്കുന്നില്ല എന്നുള്ളത്. ഇത് Yono S B I application വഴി വളരെ എളുപ്പത്തിൽ എനേബിൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യാൻ കാർഡ് ഉപയോഗിച്ച് സാധിക്കാത്തവർക്കും എനേബിൾ ചെയ്യുന്നത് എങ്ങനെയെന്നും അതുപോലെ നമ്മുടെ എ ടി എം കാർഡിൻ്റെ ട്രാൻസാക്ഷൻ ലിമിറ്റ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെ തുടങ്ങിയ നമ്മുടെ എ ടി എം കാർഡുമായിട്ട് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപായി നമ്മുടെ ചാനലായ all four good ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള Yono S B I mobile application open ചെയ്യുക. അതിനുശേഷം യൂസർ നെയിം, പാസ്വേഡ് അല്ലെങ്കിൽ എം പിൻ ഉപയോഗിച്ച് നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാം, ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലായിരിക്കും ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ മുകളിലേക്ക് നമ്മൾ വിരൽ കൊണ്ട് സ്ക്രോൾ ചെയ്യുക, അതായത് നമ്മൾ വിരൽ കൊണ്ട് കുറച്ച് സ്ലൈഡ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ക്വിക്ക് ലിങ്ക്സ് എന്ന് പറയുന്ന ഒരു കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിലിവിടെ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ വലത് സൈഡ് ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട് A T M debit card എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ കാർഡിൻ്റെ പ്രൊഫൈൽ പാസ്വേഡ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ Yono S B I ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ ഉള്ളതായിരിക്കും ഈ പ്രൊഫൈൽ പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്യുക. പ്രൊഫൈൽ പാസ്വേഡ് മറന്നുപോയാൽ ഫർഗറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. അതിനുശേഷം ഇവിടെ സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വിൻഡോ അല്ലെങ്കിൽ ഒരു ഇൻ്റർഫേസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ എ ടി എം ഡെബിറ്റ് കാർഡിൻ്റെ ഫുൾ ഓപ്ഷൻസ് ആണ്. ഇവിടെ മാനേജ് കാർഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ സെലക്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞ് ഫസ്റ്റ് ഒരു ഓപ്ഷൻ കാണാം. അവിടെ പ്ലീസ് സെലക്ട് എന്ന് എഴുതിയിരിക്കുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്ര അക്കൗണ്ട് ഉണ്ടോ, അതായത് നമ്മൾ യോനോ എസ് ബി ഐയിൽ എത്ര അക്കൗണ്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടോ അത്ര അക്കൗണ്ട് കാണാം. ഞാനിവിടെ ഒരേ ഒരു അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുള്ളൂ. ആ അക്കൗണ്ട് നമുക്കിവിടെ കാണാം. ജസ്റ്റ് ഞാനൊന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം സെലക്ട് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ അതിൽ ജസ്റ്റ് ഒന്ന് സെലക്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്ര ഡെബിറ്റ് കാർഡ് ഉണ്ടോ അത്രയും ഡെബിറ്റ് കാർഡ് കാണാം. എനിക്കിവിടെ രണ്ട് ഡെബിറ്റ് കാർഡ് ഓൾറെഡി ഉണ്ട്. അതിൽ ഏത് കാർഡിനാണോ നമുക്ക് ഇൻ്റർനാഷണലൊക്കെ യൂസേജ് ആവശ്യമുള്ളത് ആ കാർഡ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാനേജ് യൂസേജ് എന്ന് മാനേജ് യൂസേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ മാനേജ് ലിമിറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. രണ്ട് ഓപ്ഷനാണുള്ളത്. അതിൽ മാനേജ് യൂസേജ് എന്ന് പറയുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്കവിടെ കാണാം A T M debit card transaction. അത് ഓൾറെഡി ഞാനവിടെ എനേബിൾ ചെയ്തിട്ടുണ്ട്. നമുക്കവിടെ ബ്ലൂ കളറിൽ അവിടെ കാണാൻ സാധിക്കും. രണ്ടാമത്തത് P O S merchant ഈ ട്രാൻസാക്ഷൻ ഒക്കെ വരുന്നതാണ്. അതായത് നമുക്ക് കാർഡ് ഉപയോഗിച്ച് പെട്രോൾ പമ്പിൽ നിന്നും പെട്രോൾ അടിക്കുന്നതൊക്കെ അത് നേരത്തെ എനേബിൾ അല്ല, ഞാനതിപ്പോൾ എനേബിൾ ചെയ്തു. നമ്മൾ ജസ്റ്റ് വിരലുകൊണ്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, സ്ലൈഡ് ചെയ്താൽ മതി. അടുത്ത് ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ, അതായത് ആമസോണിൽ നിന്നൊക്കെ കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങുന്നത്, അതും ഇവിടെ എനേബിൾ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഡൊമസ്റ്റിക് യൂസേജ്, അതായത് നമുക്ക് സാധാരണ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന രീതിയിൽ എ ടി എം കാർഡ് ഉപയോഗിക്കുന്നതാണ്, എ ടി എം കൗണ്ടറിൽ നിന്ന് പൈസ എടുക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. അത് നമ്മളിവിടെ എനേബിൾ ചെയ്തു. അടുത്ത ഇൻ്റർനാഷണൽ യൂസേജ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സാധാരണ അത് നമുക്കവിടെ എനേബിൾ ചെയ്ത് കൊടുക്കാം. ഇൻ്റർനാഷണൽ യൂസേജ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എനേബിൾ ചെയ്യുക. കാരണം ഓൺലൈൻ തട്ടിപ്പുകൾക്കൊക്കെ ഈ ഇൻ്റർനാഷണൽ യൂസേജ് നമ്മൾ എനേബിൾ ചെയ്ത് വെച്ചാൽ അതിന് സാധ്യതയുണ്ട്. കാരണം ഒ ടി പി ഒന്നും പിന്നെ വരില്ല. ഒ ടി പി ഒന്നും ഇല്ലാതെ നമുക്ക് കാർഡ് യൂസ് ചെയ്യാൻ സാധിക്കും. അതായത് നമുക്കറിയാം കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക നമ്പരും പിറകുവശത്തുള്ള സി വി വി നമ്പരും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വിദേശ ഇൻ്റർനാഷണൽ ഇടപാടുകൾ നടത്തുന്നത് വിസ മാസ്റ്റർ കാർഡുകൾക്ക്. അതിനെ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ ഇൻ്റർനാഷണൽ യൂസേജ് എന്ന് പറയുന്ന ഓപ്ഷൻ. അതുകൊണ്ട് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്ക് മാത്രം നമ്മൾ ഇത് ഓൺ ചെയ്ത് വെച്ച് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഓഫ് ചെയ്ത് വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നാൽ ഇൻ്റർനാഷണൽ ആവശ്യം യൂസേജ് ഉള്ളവർ തീർച്ചയായും ഇത് എനേബിൾ ചെയ്ത് വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇത്തരത്തിൽ നമുക്ക് ഇൻ്റർനാഷണൽ യൂസേജ് എനേബിൾ ചെയ്ത് വയ്ക്കാം. അത് കഴിഞ്ഞ് വരുന്നത് കോണ്ടാക്റ്റ് ട്രാൻസാ ഫങ്ഷണാലിറ്റിയാണ്. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ല എങ്കിൽ അത് ഓഫ് ചെയ്ത് വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇത്രയുമാണ് ഡെബിറ്റ് കാർഡിൻ്റെ മാനേജ് യൂസ് എന്ന് പറഞ്ഞ് വരുന്നത്. അതിനുശേഷം നമുക്ക് ഡെബിറ്റ് കാർഡിൻ്റെ മാനേജ് ലിമിറ്റാണ്, അതായത് നമുക്ക് പൈസ എത്ര ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ള ഓപ്ഷനാണ്. അതിന് നമുക്കിവിടെ മാനേജ് ലിമിറ്റ് എന്ന് പറയുന്ന ഇവിടെ ഈ താഴോട്ടുള്ള ആരോ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ A T M debit card current limit, അതായത് നമുക്കിപ്പോൾ എത്ര രൂപയാണ് നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുന്നത് എന്ന് നമുക്കിവിടെ കാണാം. ഞാനിവിടെ നാൽപ്പതിനായിരം കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാർഡിൻ്റെ ലിമിറ്റ് മാക്സിമവും അത് തന്നെയാണ്. നമുക്കിവിടെ new limit enter new limit എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എത്രയാണോ അതിൽ കുറയ്ക്കാനേ സാധിക്കും. നാൽപ്പതിനായിരത്തിൽ കൂടുതലാക്കാൻ ഈ കാർഡിന് ഓപ്ഷനില്ല. ഞാനിവിടെ മുപ്പതിനായിരം സെലക്ട് ചെയ്യുന്നു. ഇവിടെ സോറി ആ മുപ്പതിനായിരം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അയ്യായിരത്തിൻ്റെ മൾട്ടിപ്പിൾ മാത്രമേ അവിടെ വരികയുള്ളൂ. ഞാനിവിടെ മുപ്പതിനായിരം, നാൽപ്പതിൽ നിന്ന് പത്ത് കുറച്ചിട്ടുണ്ട്, മുപ്പതിനായിരം ആക്കി. അതിനുശേഷം നമുക്കിവിടെ ഇ കൊമേഴ്സ്, അതായത് പി ഒ എസ്, അതായത് നമുക്ക് പെട്രോൾ പമ്പിൽ നിന്നും ഒക്കെ പെട്രോൾ അടിക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന ആ മെഷീനാണ് പി ഒ എസ് മെഷീൻ. അതേപോലെ നമുക്ക് കാർഡ് ഓൺലൈനായിട്ട് ഷോപ്പിംഗ് സെൻറ്ററുകളിൽ നിന്നൊക്കെ ഓൺലൈൻ സാധനം വാങ്ങുന്നത് മാത്രമല്ല ഷോപ്പിംഗ് സെൻറ്ററുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നത് നമുക്ക് ഈ കാർഡ് ഉപയോഗിച്ച് അതും നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ ലിമിറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ട് അപ്പോൾ വരുന്നത് നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും, അതായത് ഒരു വൺ ടൈം പാസ്വേഡ്. ഈ പാസ്വേഡ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ശരിക്കും ഈ പാസ്വേഡ് നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലാണ് വരുന്നത്. നമ്മൾ Yono S B ഉപയോഗിക്കുന്നത് ആ ഫോണിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഏറ്റവും താഴെയുള്ള സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒ ടി പി നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമാണ് ഈ സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കൊരു നോട്ടിഫിക്കേഷൻ വരും, ഇത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, നമുക്ക് കാർഡ് ഇൻ്റർനാഷണൽ ലിമി ട്രാൻസാക്ഷനൊക്കെ ചെയ്യാൻ പറ്റും. നമുക്കവിടെ ഇതാ transaction for your card has been accepted, okay. അതായത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയം ഇരുപത്തിനാല് മണിക്കൂർ മാക്സിമം ആണ്, അതിനകത്ത് വെച്ച് നമുക്ക് ഇതെല്ലാം സക്സസ്ഫുൾ ആവും. ഇത്രയേ ഉള്ളൂ. ഈ A T M card debit എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം മാനേജ് കാർഡ് എന്ന് പറയുന്ന നടുക്കുള്ള ആ ഓപ്ഷൻ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. വളരെ സിമ്പിളാണ്. ഇത്തരത്തിൽ നമ്മുടെ വിസ മാസ്റ്റർ കാർഡ് നമുക്ക് ഇൻ്റർനാഷണൽ ഉപയോഗത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ കാര്യം നമുക്ക് ലിമിറ്റൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും.